മറ്റൊരു ഭാഗത്തായിട്ട് കൂട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. കണ്ടില്ലേ ആളെ, അത്രയും മെറ്റലിൻ്റെ മലയാണ് ആ കാണുന്നത്, മെറ്റലിൻ്റെ മല. ഈ കാണുന്ന മല എന്ന് പറഞ്ഞാൽ ഇതാ മെറ്റല് പക്ക. മക്കളെ റാഹത്തല്ല, എന്താ പറയുക, നമ്മളെ ഈ കോയിച്ചന ഭാഗത്ത് ഇതാ ഒരു പുതിയ മല ഇങ്ങനെ രൂപം കൊണ്ടിട്ടുണ്ട് കേട്ടോ. മല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നൊന്നര മല, മെറ്റലിൻ്റെ മല, മെറ്റലിൻ്റെ മല. ഓ എൻ്റെ റബ്ബേ, എല്ലാത്ത അത് വിശദമായിട്ട് വീഡിയോ നമ്മൾ ചെയ്തെടുക്കാം. ഒരു മല രൂപം കൊള്ളുക പറഞ്ഞാൽ ഞാൻ വെറുതെ പറഞ്ഞല്ലോ, ഈ കാണുന്ന മുഴുവനും മെറ്റലാണ്. ഇത് സ്റ്റോക്ക് ചെയ്തുണ്ട് സത്യത്തിൽ. വെള്ളം മഴക്കാലം വരുന്നതുകൊണ്ട് തന്നെ ഹൈവേൻ്റെ വർക്കിന് വേണ്ടിയിട്ട് ഫുള്ള് മെറ്റൽ മല ആക്കിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞതാ മെറ്റലിൻ്റെ മല. എന്തുകൊണ്ടാണ് നമുക്ക് മെറ്റൽ ഇത്ര റേറ്റ് വരുന്നതെന്ന് പലപ്പോഴും ചിന്തിച്ചിട്ടുണ്ടെങ്കിൽ, ഇതിനൊക്കെ ഇപ്പോൾ സാധനം നമ്മളെ ജില്ലയിൽ നിന്ന് തന്നെ ശരിക്ക് ഏകദേശം വരണല്ലോ, അത് പുറത്തുനിന്ന് വരുന്ന ആവൂല എന്ന് പ്രതീക്ഷിക്കണേ. അപ്പോൾ ഈ കണ്ട റോഡ് നിർമ്മാണത്തിനാവശ്യമായ മുഴുവൻ മെറ്റീരിയൽസും നമ്മളെ ജില്ലയിൽ നിന്ന് തന്നെ പൊടിച്ചെടുക്കണം. അപ്പോൾ അതിന് അതിൻ്റെ സാമഗ്രികളുണ്ടാവും. പക്ഷേ ഈ ഇത്രത്തോളം മാല എന്ന് പറഞ്ഞാൽ നോക്കുകയാണെങ്കിൽ സംഭവം തന്നെ മെറ്റലിൻ്റെ ഒരു മാലയാണിത്. അപ്പോൾ അത് നടന്ന് തീരാൻ കഴിയുന്ന ഒന്നല്ല, കിലോമീറ്റർ കണക്കിനുണ്ട്, കിലോമീറ്റർ കണക്കിനുണ്ട് കേട്ടോ. അത്രയും മെറ്റൽ എന്ന് പറഞ്ഞാൽ മെറ്റൽ അങ്ങനെ കൂട്ടിയിട്ടാണ് പിന്നെ അത്രത്തോളം ഏരിയയിൽ എന്ത് ചെയ്തിട്ടുണ്ട്, മെറ്റൽ കൂട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇവിടെ നിന്ന് കഴിഞ്ഞാൽ കറക്റ്റായിട്ട് എന്ത് ചെയ്യാ അറിയാം, ഇവരെ നിർമ്മാണ പ്രവർത്തികൾ നടക്കുന്ന ഭാഗങ്ങൾ നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ട് കഴിയൂട്ടോ. അവിടെ കണ്ടില്ല നിങ്ങൾ, ആ കാണുന്നതാണ് ഇവരെ നിർമ്മാണം നടക്കുന്ന ഏരിയ കേട്ടോ. ഓക്കെ, സെറ്റല്ലേ? അതേപോലെ ഇതേപോലെ മെറ്റല്, എംസാൻഡ്, ഇതിനാവശ്യമായ അസംസ്കൃത വസ്തുക്കളൊക്കെ എന്ത് ചെയ്തിട്ടുണ്ട് അവിടെ വേറൊരു ഭാഗത്ത് കോയിച്ചനൻ്റെ മറ്റൊരു ഭാഗത്തായിട്ട് കൂട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. കണ്ടില്ല ആളെ, അത്രയും മെറ്റലിൻ്റെ മലയാണ് ആ കാണുന്നത്, മെറ്റലിൻ്റെ മല. ഓക്കെ, അതിന് നിർമ്മാണത്തിനാവശ്യമായ സാധനങ്ങൾ ചെയ്യുന്നതാണ് അതൊക്കെ. പൊടിക്കണമെങ്കിൽ പൊടിക്കുക, സിമൻറ്റ് എല്ലാ പരിപാടികളും അവിടെ നടക്കുന്നുണ്ടാവും കേട്ടോ. ഓക്കെ, നമുക്ക് കഴിയണമെങ്കിൽ ഇൻഷാ അല്ലാ അതിൻ്റെ ഉള്ളിലൊന്ന് പോയി നോക്കാം. ആ ഭായിമാരുണ്ടില്ല അവിടെ ഇങ്ങനെ നിർമ്മാണം പ്രവർത്തി ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുക കേട്ടോ. ഒരുപാട് സമയം വൈകുന്നുണ്ട് കേട്ടോ. ഇവിടെ റോഡ് പണി ആയതുകൊണ്ടേ ഒരുപാട് സമയമാണ് വൈകണേ, വൈകി പോണത്. ബസ്സുകാരൊക്കെ ധൃതി പോണ്, കാരണം സമയം വൈകിയിട്ട്.
ഈ കാണുന്ന മല എന്ന് പറഞ്ഞാൽ ഇതാ മെറ്റല് പക്ക. അതായത് നമ്മുടെ കോയിച്ചൻ വന്ന് പൂക്കിപ്പറമ്പിന്റെ ഏകദേശം ഒരു ഭാഗം വരെ എന്ത് ചെയ്യണ്ടോ, മെറ്റൽ ഇങ്ങനെ കൂട്ടിയിട്ടിരിക്കട്ടോ. നോക്കണി, നമ്മളെ കോയിച്ചനുള്ള വാട്ടർ ടാങ്കിയാണ് കാണുന്നത്.